ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ ചോക്കോ ബട്ടർ കുക്കീസാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അയക്കുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് butter cookies റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 150 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ സോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അൺസോൾട്ടഡ് butter ആണെങ്കിൽ നമ്മൾ ആ പൊടിയൊക്കെ കുഴച്ച് കഴിയാൻ നേരത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ butter എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉടനെ എടുക്കരുത്. ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുക. എങ്കിൽ മാത്രമേ നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ബീറ്റർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ നല്ലതുപോലെ അത് butter നല്ല സ്മൂത്താണ് വരേക്കും നന്നായിട്ടിത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാനാണെങ്കിലും ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമുക്കതല്ലാണ്ട് തന്നെ കൈകൊണ്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കുറച്ച് പണി കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ butter നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് വാനില എസൻസാണ് ആവശ്യം. അപ്പോൾ ഞാനൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലാണ് 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈകൊണ്ടാണ് കുഴക്കുന്നത്. കൈകൊണ്ട് നമ്മൾ ചപ്പാത്തി മാവിനെ കുഴക്കൂലേ, അപ്പോൾ അതുപോലെ നന്നായിട്ട് കൈകൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തതാ നമ്മുടെ ചപ്പാത്തി മാവിന് കുഴച്ച് വെക്കൂലേ, ആ ഒരു പരുവത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മൂത്താണ്. നമ്മുടെ butter ആയതുകൊണ്ട് തന്നെ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, എല്ലാം നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് 2 ഭാഗം ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഈക്വലായിട്ട് 2 ഭാഗമാക്കിയിട്ട് ഒരെണ്ണം ഞാൻ കൊക്കോ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അത് നിർബന്ധമില്ല, കാരണം ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയാലും മതിയാവും. അപ്പോൾ ഞാൻ ആ മാറ്റി വെച്ച പകുതിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് കുഴക്കണം. എന്നുവെച്ചാൽ എല്ലാ ഭാഗത്തും ആ കൊക്കോ പൗഡറിൻ്റെ ആ കളറാവാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. കാരണം വേറൊന്നുമല്ല, നമുക്കിത് ഒന്ന് കട്ട് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഞാനൊരു 20 മിനിറ്റ് ആയപ്പോഴേക്കും ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ചപ്പാത്തി മാവ് പരത്തൂലേ, അങ്ങനെ പരത്തിയിട്ട് ഒരു റൗണ്ട് മൂടി വെച്ചിട്ട് നമ്മുടെ കുക്കീസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതിയാവും. നിങ്ങൾക്ക് എന്ത് ഷേപ്പ് വേണോ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പകുതി ചോക്ലേറ്റും കൂടി ഇട്ടിട്ട് മാറ്റി വെച്ചത് കൊണ്ട് രണ്ടും ഞാൻ നമ്മുടെ ബ്രെഡിൻ്റെ ഷേപ്പില്ലേ, ബ്രെഡ് വാങ്ങുമ്പോഴുള്ള ഷേപ്പിൽ ആ ഒരു ഷേപ്പിലിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റിൻ്റെയും അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരെണ്ണം തന്നെ നീളത്തിൽ മൂന്നായിട്ട് ഭാഗിക്കണം. അതുപോലെ ഇതും ഞാൻ മൂന്നായിട്ട് ഭാഗിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒന്നിടവിട്ട് ചോക്ലേറ്റ് വാനില ചോക്ലേറ്റ് വാനില ഇങ്ങനെ മീതയിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിൽ നിന്ന് നമ്മുടെ ബ്രെഡൊക്കെ കട്ട് ചെയ്യില്ലേ, അതുപോലെ ആ ഒരു വലിപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെയായിരിക്കും കിട്ടുക. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസ് അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഒരു ഇഡ്ഡലി തട്ടിൽ butter പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് ചിലപ്പോൾ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് butter പേപ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് അകത്തി വേണം ഓരോന്നും വെച്ച് കൊടുക്കാനായിട്ട്, കാരണം ഇത് ഹീറ്റാവുമ്പോൾ ഇത് കുറച്ചൊന്ന് വീർക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അകത്തി വെച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ ഇഡ്ഡലി തട്ട് ഒരു 15 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബേക്ക് ആകാൻ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു 45-50 മിനിറ്റാണ്. അപ്പോൾ നിങ്ങളൊരു 40 മിനിറ്റ് ആകുമ്പോഴേക്കും തുറന്ന് നോക്കുക ആയിട്ടുണ്ടോയെന്ന്. തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല, കാരണം തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ butter cookies ഇവിടെ റെഡിയാണ്. ചൂടാറുമ്പോഴേ ആ കുക്കീസിൻ്റെ ആ ഒരു കറക്റ്റ് പാകത്തിന് അത് ആവുകയുള്ളൂ. ചൂടോടുകൂടി നോക്കുമ്പോൾ കുറച്ചൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ചൂടെല്ലാം മാറിയതിന് ശേഷം മാത്രം നിങ്ങൾ കഴിക്കുക. എന്നിട്ട് എയർ കടക്കാത്തൊരു കുപ്പിയിലിത് അടച്ച് വെക്കാം. അപ്പോൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മളിതിൽ എഗ്ഗ് ഉപയോഗിക്കുന്നില്ല, ovenഇല്ല, ബീറ്ററില്ല, ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ബേക്ക് ആകണ കുറച്ച് ടൈം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായിട്ട് കാണാം.